മൂന്നാർ ടൗണിൽ തകർന്നു കിടക്കുന്ന നല്ലതണ്ണി പാലം പുനർനിർമ്മിക്കാൻ നടപടിയില്ല. വിനോദസഞ്ചാരികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി ആളുകൾ യാത്ര ചെയ്തിരുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ നടപ്പാലമാണ് നാളുകളായി തകർന്നു കിടക്കുന്നത്. ഈ പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ഉയരുന്ന ആവശ്യം.
2023 ഡിസംബർ 8-നാണ് നല്ലതണ്ണി ജംഗ്ഷനിലെ നടപ്പാലം തകർന്നു വീണത്. അപകടത്തിൽ മൂന്നാർ കോളനി സ്വദേശിക്ക് പരിക്കേറ്റിരുന്നു. പാലത്തിൽ മറ്റാരുമില്ലാതിരുന്നതിനാൽ വലിയ ദുരന്തമാണ് അന്ന് ഒഴിവായത്. ചെറുവാഹനങ്ങൾ പാലത്തിലൂടെ പോകുമായിരുന്നുവെങ്കിലും ബലക്കുറവുള്ളതിനാൽ കാൽനട യാത്ര മാത്രമാണ് അനുവദിച്ചിരുന്നത്. വിനോദസഞ്ചാരികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് പാലത്തിലൂടെ യാത്ര ചെയ്തിരുന്നത്. ഈ പാലമാണ് കാലപ്പഴക്കത്താൽ നിലം പതിച്ചത്. എന്നാൽ പാലം തകർന്ന് നാളിത്ര പിന്നിട്ടിട്ടും പുനർനിർമ്മിക്കാൻ നടപടിയുണ്ടായിട്ടില്ല. തകർന്ന പാലത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കണമെന്നാണ് ആവശ്യം.
ആ പാലത്തിൻ്റെ ശോചനീയാവസ്ഥ കാരണം കാലപ്പഴക്കം മൂലം ആ പാലം പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണമായിപ്പോയി. ഒരാളുടെ ജീവൻ വരെ ഭീഷണിയാകുന്ന രീതിയിൽ നടപ്പാലം നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ആറ്റിലേക്ക് മറിഞ്ഞു വീഴുകയും പാലം നശിച്ചു പോവുകയും ചെയ്തത്. ഇത്രയും കാലത്തിന് ശേഷവും ആ പാലത്തിൻ്റെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ യാതൊരു വിധത്തിലുള്ള ശ്രദ്ധയും അതിനകത്ത് ചെലുത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം വളരെ അടിയന്തരമായിട്ടൊന്ന് കടന്നു വരണമെങ്കിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി, കാരണം ഇതിന് തൊട്ടടുത്തുള്ള PW പാലത്തേക്ക് കടന്നു വരുന്ന അവസ്ഥയാണ്. കാരണം PW പാലത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹന ഗതാഗതം, അതായത് ഇവിടെ മൂന്നാറിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ഏറ്റവും അധികം ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു പാലമാണ് ഈ തൊട്ടടുത്ത് കാണുന്ന PW പാലം. ആ പാലത്തൂടെ വഴിയാത്രക്കാർക്ക് നടന്നു പോകാനുള്ള ഒരു സംവിധാനം അവിടെ ഇല്ല.
പാലം തകർന്നതോടെ നല്ലതണ്ണിയിലേക്ക് പോകുന്ന കാൽനട യാത്രക്കാർ മൂന്നാർ മറയൂർ റോഡിലുള്ള പാലത്തിലൂടെ ചുറ്റിവളഞ്ഞ് യാത്ര ചെയ്യേണ്ട അവസ്ഥയായി. തിരക്കേറിയ ഈ പാലത്തിലൂടെയുള്ള യാത്ര വിദ്യാർത്ഥികൾക്കുൾപ്പെടെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് തകർന്ന പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. News bureau, Adimali.